നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന റോഡ് ഫിലിമിലൂടെ അഭിനയരംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച താരമാണ് ഷെയ്ൻ നിഗം. 2013-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിലൂടെ താരം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ശേഷം കിസ്മത്ത് പറവ, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ വിജയകരമായ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ താരം വളരെയധികം ശ്രദ്ധേയനാവുകയും ചെയ്തു. ഇഷ്ക്, ഭൂതകാലം, RDX Robert Downey Xavier എന്നിവയാണ് താരത്തിന്റെ മറ്റ് ശ്രദ്ധേയ ചിത്രങ്ങൾ. എന്നാൽ ഒരഭിമുഖത്തിനിടെ ഉണ്ണി മുകുന്ദനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ചും ഷെയ്ൻ നിഗം നടത്തിയ പരാമർശം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദവും ചർച്ചാ വിഷയവുമായിരിക്കുകയാണ്. ലിറ്റിൽ ഹാർട്ട് സിനിമയുടെ പ്രചരണാർത്ഥം നൽകിയ അഭിമുഖങ്ങളിലൊന്നിൽ ഷെയ്ൻ നിഗം നടത്തിയ വിവാദ പരാമർശം ഇങ്ങനെയാണ്. ഷെയ്നിനൊപ്പം മഹിമ നമ്പ്യാരും ബാബുരാജും അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. മഹിമ നമ്പ്യാർ ഷെയ്ൻ നിഗം ജോഡിക്കും മഹിമ നമ്പ്യാർ ഉണ്ണി മുകുന്ദൻ ജോഡിക്കും ആരാധകർ ഉണ്ടെന്നും താൻ രണ്ടാമത്തെ ജോഡിയുടെ ആരാധികയാണെന്നും അവതാരക പറഞ്ഞു. തനിക്കും അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ഷെയ്ൻ പിന്നാലെ നടത്തിയ പരാമർശമാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിവാദവും ചർച്ചയുമായിട്ടുള്ളത്. ഉണ്ണി മുകുന്ദന്റെ ഫാൻ അസോസിയേഷനാണ് UMFI അഥവാ ഉണ്ണി മുകുന്ദൻ ഫാൻ ഇന്ത്യ എന്നുള്ളത്. എന്നാൽ ഇതുകൂടി ബന്ധപ്പെടുത്തി ഷെയ്ൻ നിഗത്തിന്റെ വിഷയം സംഘപരിവാർ അടക്കം ഏറ്റെടുക്കുകയും ചെയ്തതോടെ വിഷയം കൂടുതൽ പ്രശ്നമാവുകയുണ്ടായത്. എന്നിരുന്നാലും പിന്നീട് തന്റെ പരാമർശത്തിൽ പരസ്യമായി മാപ്പ് ചോദിച്ച് താരം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം തമാശ പറഞ്ഞുള്ള അഭിമുഖമായിരുന്നു അതെന്നും അതിനിടെ വന്നുപോയതാണ് പ്രസ്തുത പരാമർശമെന്നുമാണ് ഷെയ്ൻ നിഗം പറഞ്ഞിരിക്കുന്നത്. പുതിയ ചിത്രം ലിറ്റിൽ ഹാർട്സിന്റെ പ്രചരണാർത്ഥം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഷെയ്ൻ നിഗം ഈ ഒരു വിഷയത്തിൽ മാപ്പ് പറഞ്ഞിട്ടുള്ളത്. ആ ഇന്റർവ്യൂ മൊത്തമായി കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, സുഹൃത്തുക്കൾ തമാശയൊക്കെ പറഞ്ഞിരിക്കെ അറിയാതെ പറഞ്ഞുപോയി കുറച്ച് കാര്യങ്ങൾ, അതിനെ വേറെ രീതിയിൽ കാണാൻ പാടില്ലായിരുന്നു എന്നൊരു ചിന്ത ഉണ്ടായി. അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ണിച്ചേട്ടനും ഉണ്ണിച്ചേട്ടന്റെ ഫാൻസിനും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ്. ഉണ്ണിച്ചേട്ടന് ഞാൻ പേഴ്സണലായി മെസ്സേജ് അയച്ചിരുന്നു. ഒരാളെ വ്യക്തിപരമായി വേദനിപ്പിക്കാൻ കരുതിക്കൂട്ടി ചെയ്ത ഒരു കാര്യമല്ല എന്നാണ് ഷെയ്ൻ നിഗം തുറന്നു പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഉണ്ണി മുകുന്ദനും താനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണെന്നും ഷെയ്ൻ നിഗം പ്രത്യേകം വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട് ഷെയ്ൻ നിഗം നടത്തിയിട്ടുള്ള പരാമർശം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിവാദവും ചർച്ചാ വിഷയവുമായി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.